Hi all, welcome back to Fact and Real Media again. നമ്മളുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ Taif ഇലും ലുലു ഹൈപ്പർ മാർക്കറ്റ് ഓപ്പൺ ആക്കിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മളൊക്കെ. അപ്പോൾ ഇതാണ് ഒരു ഔട്ടർ വ്യൂ. അപ്പോൾ നമ്മൾ ഞാൻ ഈ ഇൻട്രോ വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന് ശേഷം ചെയ്തേക്കുന്ന വീഡിയോസൊക്കെ തന്നെ എൻ്റെ ഫ്രണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ജോമോൻ ബ്രോയും ജെൻസി സിസ്റ്ററുമാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ Taif ഇലെ മൂവിയുടെ തൊട്ടടുത്താണ് ഈ ലുലു മാർക്ക് ഹൈപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഫ്രണ്ട് ജോമോൻ ബ്രോയും ജെൻസി സിസ്റ്ററുമാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം അവർക്ക് ആദ്യമേ തന്നെ ഒരു ബിഗ് thanks പറയുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതാണ് നമ്മൾ ഈ കാണുന്നതാണ് ഇപ്പം നിലവിൽ ഇതിൻ്റെ എൻട്രൻസ്. അതായത് നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറുന്ന ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗമാണിത് കേട്ടോ. അപ്പോൾ ഇത് ഔട്ട് സൈഡാണ്, ഔട്ട് സൈഡ് ലുക്കാണ്. അപ്പോൾ ഇവിടെ ഈ ഔട്ട് സൈഡിലും ഒരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ നമുക്ക് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒന്നാം തീയതി ഗ്രൂ ഈ ലുലു ഓപ്പൺ ചെയ്യുന്ന ദിവസമാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ ഈ എൻട്രി ചെയ്യുന്ന സമയത്ത് ഈ ഔട്ട് സൈഡിലത്തെ പാർക്കിങ് ഫില്ലാണ്, നമുക്കവിടെ അടുക്കാൻ പോലും പറ്റത്തില്ല. എന്നാലും എന്നെ അതിശയിപ്പിച്ച് അകത്തോട്ട് കയറിയപ്പോൾ ഒരു വലിയ ആൾക്കാരുടെ ഒരു കൂട്ടം തന്നെ നമുക്ക് കാണാൻ പറ്റി. അത്രയും ആൾക്കാരുണ്ടായിട്ട് പോലും അവരുടെ എല്ലാവരുടെയും വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എന്നെ അതിശയിപ്പിച്ചത്. കാരണം ഈ ഔട്ട് സൈഡ് ഫുള്ള് പാർക്കിങ് ഫുള്ളാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പോലൊക്കെ എല്ലാ വണ്ടിയും പാർക്ക് ചെയ്തിട്ടേക്കുവാ. അപ്പം ബേസ്മെൻറ്റിലോട്ട് കയറുമ്പോൾ നിങ്ങൾ കണ്ടോ, ബേസ്മെൻറ്റ് വലിയ പാർക്കിംഗ് സൗകര്യമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ പാർക്കിങ്ങും ഫുള്ളാണ് ഏകദേശം. എന്നാലും അവിടെ പാർക്ക് ചെയ്യാൻ പിന്നെയും വണ്ടികൾക്ക് ഇൻ ഇൻക്ലൂഡ് ചെയ്യാൻ അല്ലെങ്കിൽ കൊള്ളിക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ഇവരുടെ വണ്ടി, അതായത് ജോമോൻ ബ്രോയുടെ വണ്ടിയൊക്കെ അവിടെ ഇട്ടിട്ട് അവരിറങ്ങി നമ്മുടെ ആൻഡ്രൂസും ഷാരോനും കൂടെ ആ എൻട്രൻസിലോട്ട് നടന്നു പോകുന്നതാണ് കാണുന്നത് ഇപ്പം. അപ്പം ഇതാണ് നമ്മുടെ ബേസ്മെൻറ്റിൽ നിന്ന് ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ടുള്ള എൻട്രൻസ്. ഓക്കെ, ഇതിൻ്റെ മേളിലത്തെ ഫ്ലോറിലാണ് ഹൈപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇതാണ് അതിൻ്റെ മേളിലത്തെ ഫ്ലോറ്. ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറി ചെല്ലുന്ന എൻട്രൻസാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് മേളിലത്തെ എൻട്രൻസ്. അപ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ബാനറിങ് ഒക്കെ ഉണ്ട്. ഒക്ടോബർ ഒന്നാം തീയതിത്തെ ഇനോഗ്രേഷൻ്റെ ഒക്കെ ബാനർ അവിടെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് ആക്ച്വലായിട്ടുള്ള എൻട്രൻസ്. അപ്പോൾ ഇതിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം എന്തോ ക്രൗഡാണെന്ന്. ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റിയത് തന്നെ വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം ഇവിടെ കയറി ചെല്ലുന്ന സമയത്ത് തന്നെ നമുക്ക് മൊബൈലിൻ്റെ കുറേ യൂണിറ്റും കാര്യങ്ങളും, അതായത് സെയിലിംഗ് പോയിൻറ്റും ഒക്കെയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. സെല്ലിംഗ് പോയിൻ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ലാപ്ടോപ്പിൻ്റെ സെല്ലിംഗ് പോയിൻ്റുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ എന്താണ് ഗ്ലാസസ്, അതായത് സൺഗ്ലാസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രോസറി ഐറ്റംസാണ് പിന്നെ ഉള്ളത്. അപ്പം സത്യം പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഹൈപ്പർ മാർക്കറ്റ്. അതിനകത്ത് അത്യാവശ്യം കൊള്ളാവുന്ന എല്ലാ സാധനങ്ങളും അവർ കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ അതിശയിപ്പിച്ചത് നമ്മൾ ഈ ചെല്ലുന്ന സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യാസമയമാണേ. ആ സമയത്ത് ചെന്നിട്ട് പോലും അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതിന് മുമ്പേ ഉള്ളവർ തന്നെ ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ട് പോയിട്ടും ഇവർ ആ ഐറ്റംസ് കണ്ടോ, അതിനകത്ത് തിക്കായിട്ട് വെച്ചിട്ടുണ്ട് എല്ലാ ബോക്സിനകത്തും അല്ലെങ്കിൽ ഓരോ എന്താണ് ഷെൽഫിനകത്തും ഫുള്ള് ആണ് സാധനങ്ങൾ. ഇത്രയും പേര് പർച്ചേസ് ചെയ്ത് ഇറങ്ങി ഇറങ്ങി പോകുന്നു, എന്നിട്ടും അതിനകത്ത് ഫില്ലായിട്ട് കിടക്കുകയാണ് സാധനങ്ങൾ. അത് എന്നെ അതിശയിപ്പിച്ചു. അപ്പോൾ എന്തോരം സാധനങ്ങൾ ആ ഒരു ദിവസം അവിടെ സെയിലായിട്ടുണ്ടാവും എന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു. മറ്റുള്ളിടത്തെ പോലെ നമുക്കന്ന് വലിയ ഓഫറും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഓഫറുണ്ട്, ഓഫറുണ്ട്. ലുലുവിനെ അപേക്ഷിച്ചിടത്തോളം ഓഫറുണ്ടായിരുന്നു. അവരൊരു ടാറ്റിക്കായിട്ടുള്ളൊരു പ്ലാനിലായിരുന്നു ഈ ലോഞ്ചിങ് നടത്തിയത്. എന്നാന്ന് ചോദിച്ചാലേ, അപ്പോൾ ഇവർക്കറിയാം ഏകദേശം അത്യാവശ്യം ആൾക്കാർ വരുമെന്ന്. ഇവിടുത്തെ ഓഫേഴ്സൊക്കെ മാക്സിമം ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജേ ഉണ്ടായിരുന്നുള്ളൂ. ഫിഫ്റ്റി പെർസെൻറ്റേജിലുള്ള ഓഫർ ഡിസ്കൗണ്ടുകളൊക്കെ വളരെ ചുരുക്കമായിരുന്നു. എന്നാൽ തന്നെ അവർക്കറിയാം അത്രയും ബിസിനസ് അവിടെ നടക്കുമെന്ന്. അതിനനുസരിച്ചുള്ള ഓഫറേ അവർ ഇട്ടിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു വരുമാനം ആദ്യത്തെ ഇനോഗ്രേഷനിൽ തന്നെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അനുമാനം. എനിക്കറിയത്തില്ല, എന്നാലും നമ്മുടെ ഒരു അനുമാനമാണേ. ഇതാണ് നമ്മുടെ ഫുഡിൻ്റെ ആ ഒരു കൗണ്ടറും കാര്യങ്ങളൊക്കെ. ഇവിടെ അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധനങ്ങൾക്ക് ഒരു ഫുൾ ഗ്രിൽഡ് ചിക്കനൊക്കെ പതിനാല് റിയാലിനൊക്കെയാണ് കിട്ടിയത്. പിന്നെ ഈ കാണുന്നത് ഫ്രൂട്ട്സ് ഐറ്റംസാണ്. ഇവിടെ അത്യാവശ്യം ഓഫേഴ്സുണ്ട്, എന്നാൽ വലിയ ഓഫേഴ്സല്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഇത് കണ്ടോ, മുപ്പത്താറ് റിയാലിൻ്റെ ഐസ്ക്രീം നല്ല ഓഫറിൽ ഒരു പത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ചിന് കിട്ടുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഐറ്റംസ് നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് റിയാലിന് നമുക്ക് പുറത്ത് കിട്ടുന്ന സാധനം ഒരു പതിനഞ്ച് റിയാലിന് ഇവിടെ കിട്ടും. പക്ഷേ വേറെ നമ്മുടെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ വേറൊരു ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നാൽ ചിലപ്പോൾ അത് നമുക്കൊരു പക്ഷേ ഒരു പത്ത് റിയാലിനൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഓഫർ മാത്രമാണ് കൊടുത്തത്. പച്ചക്കറി ഐറ്റംസാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ പോയി കണ്ടില്ല എങ്കിൽ ഇന്ന് തന്നെ പോവുക, വിസിറ്റ് ചെയ്യുക. അത്യാവശ്യം ഓഫറിൽ Taif കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഓഫറിൽ നമുക്ക് സാധനങ്ങൾ കിട്ടുന്നതായിരിക്കും. Thank you for watching.